ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചരിച്ചിട്ടുള്ള വാഹനം, ആ സമയത്തുണ്ടായിരുന്ന മൃഗം കസ്വാ എന്ന ഒട്ടകമായിരുന്നു.
വാഹനം ഒട്ടകമായിരുന്നു.
ആ ഒട്ടകം ലോകത്തിന്റെ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്.
ആ ഒട്ടകം നേടിയിട്ടുണ്ട്.
ആ കസ്വാ എന്ന ഒട്ടകത്തെ ലോകർ ഇന്നും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സ്മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒട്ടകത്തെ ഇരിക്കുന്നുണ്ട്
എന്തായിരുന്നു ആ മൃഗത്തിനുള്ള പ്രത്യേകത എന്ന് ചോദിച്ചാൽ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലെ ആലയിലായിരുന്നു അതിനെ കെട്ടിയിരുന്നത് എന്നതാണ്.
എന്ന് ചോദിച്ചാൽ എന്നതാണ്
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പറമ്പിൽ മേഞ്ഞു നടന്നു എന്നുള്ളതാണ്.
എന്നുള്ളതാണ്
മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുതുകിൽ ചുമന്നു എന്നതാണ്.
എന്നതാണ് ലോകത്ത്
ലോകത്ത് ഇതുപോലെ പ്രകീർത്തിക്കപ്പെടുന്ന, ഇതുപോലെ സ്മരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വത്തെ നമുക്ക് കാണുക സാധ്യമല്ല എന്നുള്ളതാണ് ലോകത്തിന്റെ ലോകത്ത് കടന്നുപോയ ഇതര ലീഡർമാരുടെ, നേതാക്കളുടെ ചരിത്രങ്ങൾ പരതിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
പെടുന്ന പെടുന്ന സാധ്യമല്ല എന്നുള്ളതാണ്. ലോകത്തിന്റെ പോയ മാരുടെ നേതാക്കളുടെ കഴിയുന്നത്
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്നത് അന്ധകാര നിബിഡമായിട്ടുള്ള ഒരു സമൂഹത്തിലേക്കായിരുന്നു.
വരുന്നത് ായിരുന്നു.
ആ സമൂഹത്തിലേക്ക് Muthu nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്നത് ഒരു തിരുത്തൽ ശക്തിയായി കൊണ്ടായിരുന്നു.
വരുന്നത് ഉണ്ടായിരുന്നു.
നോക്കൂ നിങ്ങൾ, ഒരാട് മറ്റൊരു ഗോത്രക്കാരന്റെ വീട്ടിലെ മുന്തിരിവള്ളി കടിച്ചതിന്റെ പേരിൽ ദശകങ്ങളോളം പോരടിക്കുകയും യുദ്ധം ചെയ്യുകയും ചെയ്തവരായിരുന്നു അറബികൾ.
നിങ്ങൾ ഒരാൾ വീട്ടിലെ പേരിൽ അറബികൾ ആ
ആ അറേബ്യൻ സമൂഹത്തിലേക്ക് കടന്നു വന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ജനതയെ നോക്കിക്കൊണ്ട് വിളംബരപ്പെടുത്തിയത്, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, അവൻ യഥാർത്ഥ വിശ്വാസിയല്ല എന്നുള്ള അതിമഹത്തായ സന്ദേശമായിരുന്നു.
പ്പെടുത്തിയത് അയൽവാസി പട്ടിണി കൊള്ളുന്നവൻ പ്പെട്ടവനല്ല, വിശ്വാസിയല്ല സന്ദേശമായിരുന്നു.
മനുഷ്യന്റെ, മൃഗത്തിന്റെ വിശപ്പിനെ ലോകത്തോട് വിളംബരപ്പെടുത്തി കൊടുക്കുകയായിരുന്നു തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മനുഷ്യന്റെ മൃഗത്തിന്റെ ലോകത്തോട്
ആ വിശപ്പിനിക്ക് പരിഹാരം കണ്ടെത്തൽ തന്റെ കൂടി ബാധ്യതയാണ് എന്നുള്ളത് അയൽക്കാരനെ, അവൻ ഏതു ജാതിക്കാ ജാതിക്കാരനാണെങ്കിലും അയൽക്കാരനെ ശല്യപ്പെടുത്തുകയായിരുന്നു Muthu nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിരുന്നത്.
കണ്ടെത്തൽ എന്നുള്ളത് ചെയ്തിരുന്നത് പറയുന്ന അവകാശങ്ങൾ കാലഘട്ടത്തിൽ
സ്ത്രീ എന്ന് പറയുന്ന ഒരു സമൂഹത്തിന്റെ അവകാശങ്ങൾ പിച്ചു ചീന്തപ്പെട്ട കാലഘട്ടത്തിൽ പിറന്നത് പെണ്ണാണെന്നറിഞ്ഞാൽ ആ കുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു ജനതയുടെ മുന്നിലേക്ക് കടന്നു വന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചത് പെൺകുട്ടികൾ എന്റെ അഭിമാനമാണ് എന്നായിരുന്നു.
അറിഞ്ഞാൽ ആ വന്ന് പ്രഖ്യാപിച്ചത് എന്നായിരുന്നു.
ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ് എന്ന് ആ പിതാവ് പ്രഖ്യാപിക്കുന്നു.
പ്രഖ്യാപിക്കുന്നു.
സൈനബ് എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ണീർ പൊഴിക്കുന്നു.
വേണ്ടി
നാല് പെൺമക്കളെ പോറ്റി സ്ത്രീ അപമാനമാണ് എന്ന് കരുതിയിരുന്ന ഒരു ജനതയ്ക്ക് മുന്നിൽ, ഒരു സമൂഹത്തിന് മുന്നിൽ സ്ത്രീകൾ എന്റെ അഭിമാനമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച നേതാവാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
മുന്നിൽ പ്രഖ്യാപിച്ച
ഇതുപോലെ കുഴിച്ചു മൂടപ്പെട്ട അവകാശങ്ങളെ മുഴുവനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുനരുജ്ജീവിപ്പിക്കുകയാണ് ചെയ്തത്.
ഇതുപോലെ അവകാശങ്ങളെ ചെയ്തത് അല്ല,
അല്ല, അങ്ങനെ ഒരു അവകാശം ഒരു നിയമ നിയമസംഹിതയാക്കി ലോകത്തിന്റെ മുന്നിൽ വിളംബരപ്പെടുത്തുകയായിരുന്നു Muthu nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിരുന്നത്.
ായിരുന്നു ചെയ്തിരുന്നത്.
മദ്യത്തിൽ ആറാടിയിരുന്ന ആറാം നൂറ്റാണ്ടിലെ ജനത അവർ ഒരു വസിയ്യത്ത് ചെയ്യുന്നത്, ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ ബോഡി അടക്കം ചെയ്യപ്പെടുമ്പോൾ ആ ബോഡിയുടെ മുകളിൽ നിങ്ങൾ കൊണ്ടുവന്ന് മണ്ണിട്ട് മൂടുമ്പോൾ ആ മണ്ണിന് മുകളിലായി കുത്തുന്ന മീസാൻ കല്ലിനോട് ചേർത്തി മുന്തിരി വള്ളികൾ നട്ടുപിടിപ്പിക്കണമെന്നായിരുന്നു. ആ മുന്തിരി വള്ളികളുടെ വേരിൽ നിന്ന് മദ്യത്തിന്റെ ആ ലഹരി ഒന്ന് നുരയാൻ, ഒന്ന് നുണയാൻ എനിക്ക് കഴിയട്ടെ എന്ന് പ്രത്യാശിച്ചിരുന്ന ഒരു ജന ജനത, ആ ജനതയോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് പറയുകയാണ്, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മദ്യമെന്നുള്ളത് സർവ്വ തിന്മകളുടെയും ഉമ്മയാണ് എന്ന അതിമഹത്തായ സന്ദേശം ലോകത്തിന്റെ മുന്നിൽ Muthu nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളംബരപ്പെടുത്തി.
ഒരു ജനം ജനത ജനതയോട്
അതോടുകൂടെ മദ്യാസക്തിയിൽ ആറാടിയിരുന്ന അറേബ്യൻ സമൂഹം അതിൽ നിന്ന് മോചിതരായി എന്നുള്ളത് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഖ്യാപനം വന്നതിനു ശേഷം അറേബ്യയിൽ ഒരു മദ്യത്തിന്റെ പുഴ തന്നെ ഒഴുകിയിരുന്നു.
ശേഷം
എല്ലാവരും ആ മദ്യം ഉപേക്ഷിക്കുന്നതിലൂടെ, കൊണ്ടുപോയി ഒഴിച്ചു കളയുന്നതിലൂടെ ഒരു മദ്യത്തിന്റെ പുഴ തന്നെ ഒഴുകിയിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുകയാണ്. ഇങ്ങനെ നാനാതരം വിഷയങ്ങൾ എടുത്തുകൊണ്ട് നോക്കുകയാണെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകം കണ്ട ഏറ്റവും വലിയ ഒരു തിരുത്തൽ ശക്തിയായിരുന്നു. സഹജീവി സ്നേഹത്തിന്റെ അതിമഹത്തായ സന്ദേശങ്ങൾ ലോകത്തിന്റെ Muthu nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈമാറിയിട്ടുണ്ട്. മക്കം ഫത്ഹിന്റെ ദിവസത്തില് വിജയശ്രീലാളിതരായി വിശുദ്ധ ഇസ്ലാമിന്റെ വെന്നിക്കൊടി വാനുയർത്തിക്കൊണ്ട് കടന്നു വരുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുചരന്മാരും വരുന്ന വഴിയിൽ ഒരു പട്ടി അത്ര സുരക്ഷിതമല്ലാതെ പ്രസവിക്കപ്പെട്ട് കിടക്കുന്നത് കണ്ടപ്പോൾ തന്റെ അനുചരിൽ നിന്ന് ഒരാളെ അതിന് കാവലിരുത്തിക്കൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ലോകത്തിന്റെ ചരിത്രത്തിൽ ഇന്നോളം കടന്നുപോയിട്ടുള്ള ഒരു ഇതിഹാസ പുരുഷനാലും ലോകത്തിന്റെ ചരിത്രത്തിൽ വിരചിതമാക്കപ്പെടാത്ത സഹജീവി സ്നേഹത്തിന്റെ സമുന്നതമായ സന്ദേശങ്ങള് ലോകത്തിന് കൈമാറിയെന്ന് നമുക്ക് കാണാൻ കഴിയും. അമ്മക്കിളിയിൽ നിന്ന് അടർത്തിയെടുത്ത കുഞ്ഞുങ്ങളുമായി പ്രവാചകർക്കുള്ള സമ്മാനമായി കടന്നു വന്ന അനുചരനോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആ കുഞ്ഞുങ്ങള് ഒരു ഉമ്മയുടെ ഉമ്മ പക്ഷിയുടെ അമ്മ പക്ഷിയുടെ സംരക്ഷണത്തിൽ കഴിയേണ്ട പ്രായമാണ്. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അതിന്റെ അമ്മയെ ഏൽപ്പിക്കണമെന്നായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈമാറിയിരുന്നത്.